തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന manju warrier വിവാഹത്തോടെ സിനിമാ അഭിനയം അവസാനിപ്പിച്ചു. അഭിനയത്തിൽ മാത്രമല്ല ഫിറ്റ്നസിലും പുലിയാണെന്ന് തെളിയിച്ച താരമാണ് മഞ്ജു. താരത്തിന്റെ സഞ്ചാരം താൻ ആഗ്രഹിച്ച ജീവിതം നയിച്ചുകൊണ്ടാണ്. സാഹസിക രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്യാൻ ഒട്ടും മടിയില്ലാത്ത നടി കൂടിയാണ് മഞ്ജു. സിനിമ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത്തരം സിനിമകളുടെ ഭാഗമാകാൻ manju warrier തയ്യാറാണ് എന്നാണ് ചില സിനിമകൾ കാണിച്ചു തരുന്നത്. The Priest, Jack and Jill, Thunivu എന്നിവ. മാത്രമല്ല ഈ ചിത്രങ്ങളിൽ മഞ്ജുവിന്റെ ആക്ഷൻ പ്രേക്ഷകർ കണ്ടതാണ്. അതേസമയം ആക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി പരിക്കുകളും താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ സിനിമയിലെ ആക്ഷൻ സീനിന്റെ അബദ്ധത്തെക്കുറിച്ച് പറയുകയാണ് മഞ്ജു. ജാക്ക് ആൻഡ് ജിൽ എന്ന ചിത്രത്തിൽ ഷൂട്ടിംഗ് സമയത്ത് മഞ്ജുവിന് പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു അയൺ ബോക്സ് വെച്ച് എന്റെ തലക്കടിക്കുന്ന സീനുണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യുമ്പോൾ ഡെമ്മി അയൺ ബോക്സ് ആയിരുന്നെങ്കിലും അതിന്റെ വയറും അതിന്റെ പിന്നും ഒറിജിനൽ ആയിരുന്നു. ആക്ഷൻ പറഞ്ഞപ്പോൾ അയൺ ബോക്സ് വെച്ച് വില്ലൻ വേഷം ചെയ്യുന്നയാൾ അടിച്ചു. എന്നാൽ ആ വയർ ചുറ്റി വന്ന നേരെ നെറ്റിയിലിടിച്ചു. ഇടി കിട്ടിയിട്ട് വീണപ്പോഴാണ് കാണുന്നത് നെറ്റിയിൽ നിന്ന് ചോര വരുന്നുണ്ടെന്ന്. കട്ടുപറയുന്നവരെ പിടിച്ചു നിന്നു. കട്ടുപറഞ്ഞതും ഉടൻ ഞാൻ എണീറ്റു. ഇത് കണ്ടതോടെ എല്ലാവരും ശരിക്കും പേടിച്ചു. പിന്നാലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് തലയ്ക്ക് സ്റ്റിച്ചിട്ട് ഹോസ്പിറ്റലിലായിരുന്നുവെന്നാണ് മഞ്ജു പറയുന്നത്. എന്നാൽ വില്ലന്റെ വേഷം ചെയ്തയാൾക്ക് കുറെ നാൾ കുറ്റബോധമായിരുന്നു. തെറ്റുകൾ ആർക്കു വേണമെങ്കിലും പറ്റുമെന്നും ആ ടൈമിംഗ് പ്രശ്നമാണ് എല്ലാത്തിനും കാരണമെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. ആറാം തമ്പുരാൻ സിനിമയിൽ ചിത്രയെ തല്ലുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ മഞ്ജു ശരിക്കും ചിത്രയെ അടിച്ചിട്ടുണ്ടെന്നും അത്തരത്തിലുള്ള ടൈമിംഗ് പ്രശ്നങ്ങൾ തുടക്കകാലത്ത് താനും അനുഭവിച്ചിട്ടുണ്ട് എന്നും manju warrier പറഞ്ഞു.